നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ചെപ്പോക്കിൽ റുതുഡ്യൂബെ ഷോയാണ് നമ്മൾ കണ്ടത്. ഋതുരാജ് ഗെയ്ക്വാദും Shivam ഡ്യൂബയും നിറഞ്ഞാടി. ഒടുവിൽ തല ഒറ്റ ബോളിനായിട്ട് വന്ന് അദ്ദേഹം അത് ഫേസ് ചെയ്ത് ബൗണ്ടറി അടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെയാണ് അവർ ഫിനിഷ് ചെയ്യുന്നത്. ഏതായാലും ഇരുന്നൂറ്റി പത്ത് റൺസ് എന്ന മികച്ച സ്കോർ തന്നെ C S K നേടിയിരിക്കുകയാണ്. ടോസിൽ ലഭിച്ച L S G bowl ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റിനാണ് ഇരുന്നൂറ്റി പത്ത് എന്ന സ്കോറിലേക്ക് C S K എത്തിയത്. Ajinkya Rahane യും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്നാണ് ഓപ്പൺ ചെയ്തതെങ്കിലും മാറ്റ് ഹെൻറിയുടെ പന്തിൽ KL Rahul പിടിച്ച് രഹാന മടങ്ങി. ഒറ്റ റൺസാണ് അദ്ദേഹത്തിന് സംഭാവന. വൺ ഡൗൺ ഇറങ്ങിയ ഡാരിൽ മിച്ചലും നിരാശപ്പെടുത്തി. പത്ത് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. അടുത്തായിട്ട് വന്നത് Ravindra Jadeja യായിരുന്നു. കഴിഞ്ഞ കളിയിൽ മികച്ച ബാറ്റിംഗ് നടത്തിയ ജഡേജയ്ക്ക് പക്ഷേ ഇത്തവണ അങ്ങനെ ആക്സലറേറ്റ് ചെയ്ത് കളിക്കാൻ കഴിഞ്ഞില്ല. പത്തൊമ്പത് പന്തിൽ നിന്ന് രണ്ട് ഫോറുകളുടെ സഹായത്തോടെ പതിനാറ് റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി പോകുമ്പോൾ നൂറ്റി ഒന്ന് റൺസ് ആയിരുന്നു സി എസ് കെയുടെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നു. പിന്നീടാണ് Shivam ദുബെയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്നുള്ള ആ ഒരു സൂപ്പർ ഇന്നിങ്സ് വന്നത്. ഡ്യൂബയുടെ ബാറ്റിൽ നിന്ന് സിക്സറുകൾ ഇങ്ങനെ മഴയായി പെയ്തിറങ്ങുകയായിരുന്നു. അദ്ദേഹം ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറുകളും ഏഴ് സിക്സറുകളും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് നാല് നാല് സ്ട്രൈക്ക് റേറ്റിൽ ആഞ്ഞടിച്ച് അറുപത്തിയാറ് റൺസാണ് എടുത്തത്. ഒടുവില് അദ്ദേഹം റൺഔട്ടായി പോവുകയായിരുന്നു. അങ്ങനെയാണ് എം എസ് ഡി ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. എം എസ് ഡിക്ക് ഒറ്റ പന്താണ് ലഭിച്ചത്. അദ്ദേഹം അത് ഫോർ അടിച്ച് കളി അവസാനിപ്പിച്ചു. ഋതുരാജ് ഗെയ്ക്വാദാണ് ടീമിനെ മുഴുവൻ സമയം ക്യാരി ചെയ്ത് ഇങ്ങനെ ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. നായകൻ മുന്നിൽ നിന്ന് തന്നെ നയിച്ചിരിക്കുന്നു. അറുപത് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് ഫോറുകളും മൂന്ന് സിക്സറുകളും അടക്കം അദ്ദേഹം നൂറ്റിയെട്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. എന്തായാലും തകർപ്പൻ സ്കോറാണ് ചെപ്പോക്കിൽ. ഇത് വമ്പൻ സ്കോർ തന്നെയാണ്. മറികടക്കാൻ എൽ എസ് ജിക്കാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.